ചില പാട്ടുകളുടെ കഥ അങ്ങനെയാണ്. ഒരുപക്ഷെ റിലീസ് ചെയ്യുന്ന സമയത്തേക്കാൾ പിന്നീട് എപ്പോഴെങ്കിലുമായിരിക്കും അത് വലിയ ആസ്വാദക സ്വീകാര്യത നേടുന്നത്. സമീപകാലത്ത് ഇൻസ്റ്റഗ്രാം വീഡിയോകളിൽ വൈറലായ തമിഴ് ഗാനമായിരുന്നു ഉനക്കുൾ നാനെ. പാടിയും ആടിയും വീഡിയോ ക്രിയേറ്റ് ചെയ്തും സബ്സ്ക്രൈബേഴ്സ് ഉനക്കുൾ നാനെ ഗാനം ഇൻസ്റ്റഗ്രാമിൽ വൈറലാക്കി മാറ്റി. 2007-ൽ പുറത്തിറങ്ങിയ പച്ചക്കിളി മുത്തുച്ചരം എന്ന തമിഴ് ത്രില്ലർ ചിത്രത്തിലെ ഗാനമായിരുന്നു അത്. ശരത് കുമാർ, ജ്യോതിക, ആൻഡ്രിയ ജെർമിയ എന്നിവർ പ്രധാന താരങ്ങളായ ചിത്രത്തിലെ ഗാനം സിനിമ റിലീസ് ചെയ്ത സമയത്തും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഒന്നര പതിറ്റാണ്ടായതിനു ശേഷം വീണ്ടും തരംഗമായി മാറുന്ന ഗാനത്തിന് രചന നിർവഹിച്ചിരിക്കുന്നത് നടി രോഹിണിയാണെന്നത് മറ്റൊരു കൗതുകം. അഭിനേത്രി, ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് എന്നീ നിലകളിൽ ശ്രദ്ധ നേടിയ രോഹിണിയെ സംവിധായകൻ ഗൗതം വാസുദേവ് മേനോനാണ് ഗാനരചയിതാവാക്കിയത്. അഭിനയത്തിനൊപ്പം തന്നെ തമിഴിലെ മുൻനിര ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമാണ് രോഹിണി. ഇന്ത്യൻ, ബോംബെ, ഇരുവർ അടക്കമുള്ള നിരവധി സിനിമകളിലൂടെ തമിഴിലേക്കെത്തിയ ബോളിവുഡ് നായികമാർക്ക് ഉൾപ്പെടെ 90കൾ മുതൽ ഡബ്ബിംഗ് മേഖലയിൽ രോഹിണിയുണ്ട്. 2006-ൽ കമൽഹാസനെ നായകനാക്കി ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്ത വേട്ടയാട് വിളയാടലിൽ ജ്യോതികയ്ക്ക് വേണ്ടി ഡബ്ബ് ചെയ്തത് രോഹിണിയായിരുന്നു. അന്ന് ഡബ്ബിങ്ങിനെത്തിയ രോഹിണിയുടെ പാട്ടെഴുത്തിലെ താല്പര്യം തിരിച്ചറിഞ്ഞ ഗൗതം വാസുദേവ് മേനോൻ രോഹിണിയോട് തന്റെ അടുത്ത സിനിമയ്ക്ക് പാട്ടെഴുതാൻ ആവശ്യപ്പെടുകയായിരുന്നു. അങ്ങനെ രോഹിണി എഴുതിയ പാട്ടായിരുന്നു ഉനക്കുൾ നാനേ ഉരുകു. ഹാരിസ് ജയരാജ് സംഗീത സംവിധാനം നിർവഹിച്ച് ബോംബെ ജയശ്രീയാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്. ഇന്ന് ഗാനത്തിലെ ചില വരികളെ ഹൈലൈറ്റ് ചെയ്താണ് വീഡിയോ പുറത്തിറക്കുന്നത്. ഇപ്പോൾ പഴയ തലമുറയും പുതിയ തലമുറയും ഒരുപോലെ ഏറ്റെടുത്തിരിക്കുകയാണ് ഉനക്കുൾ നാനെ. ഗൗതം മേനോന്റെ വേട്ടയാട് വിളയാട് എന്ന സിനിമയുടെ ഡബ്ബിംഗ് ജോലിക്കിടെയായിരുന്നു രേവതിയുടെ ടെലി സിനിമയ്ക്ക് വേണ്ടി ഒരു കവിത എഴുതുന്നത്. ഗൗതമിനോട് അല്പം സമയം വാങ്ങിയാണ് അതെഴുതിയത്. വായിച്ചു കേട്ടപ്പോൾ അടുത്ത സിനിമ പച്ചൈക്കിളിക്ക് വേണ്ടി ഒരു പാട്ടെഴുതാൻ അദ്ദേഹം ആവശ്യപ്പെടുകയായിരുന്നു. ഒരു സംഭാഷണ രീതിയിലുള്ള ഒരു പാട്ടെഴുതാനാണ് പറഞ്ഞത്. സംഗീതത്തിനനുസൃതമായി എഴുതേണ്ടെന്നുള്ളത് അനുഗ്രഹമായി. ഇപ്പോഴും പാട്ടെഴുതുമെങ്കിലും ഒരു സീരിയസ് പ്രൊഫഷനായി അത് കണ്ടിട്ടില്ല. പിന്നീട് ഒരുപിടി സിനിമകളിൽ ഹിറ്റ് ഗാനങ്ങൾ എഴുതാൻ രോഹിണിക്ക് സാധിച്ചു. വിജയ് നായകനായി പ്രഭുദേവ സംവിധാനം ചെയ്ത വില്ലിലെ ജൽസ എന്ന ഹിറ്റ് ഗാനം എഴുതിയതും രോഹിണിയായിരുന്നു. മുൻദിനം പാർത്തേനെ, മാലൈ പൊഴുതിൻ മയക്കിലെ തുടങ്ങിയ ചിത്രങ്ങളിലും ഗാനരചയിതാവായി. 2021-ൽ ധനുഷും അക്ഷയ് കുമാറും പ്രധാന കഥാപാത്രമായി എത്തി ശ്രദ്ധ നേടിയ 2021-ൽ ധനുഷും അക്ഷയ് കുമാറും പ്രധാന കഥാപാത്രമായി എത്തി ശ്രദ്ധ നേടിയ അദ്രംഗി രേ എന്ന ബോളിവുഡ് ചിത്രത്തിന്റെ തമിഴ് പതിപ്പ് ഗലാട്ട കല്യാണത്തിന് മുരളി മോഗ എന്ന ഗാനമാണ് അവസാനം രോഹിണി എഴുതിയത്. കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.